ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രഥമ ഗണേശോത്സവ പുരസ്കാരം മുരുകോപാസകനും LMRK സ്ഥാപകനുമായ ആർ രജിത് കുമാറിന് മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരൻ സമർപ്പിച്ചു.
ഭാരതം ഇന്ന് ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയാണ്, ബഹിരാകാശ ശക്തിയാണ്. ലോകത്തെ മുഴുവൻ അന്നമൂട്ടാൻ കഴിയുന്ന ഭക്ഷ്യധാന്യ ശേഖരമുള്ള രാഷ്ട്രമാണ് ഭാരതം. ഭാരതം വളരുകയാണ്. നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ, നമ്മുടെ മഹത്തായ പൈതൃകം, നമ്മുടെ ധർമ്മം, ഇതെല്ലാം ഇന്ന് ലോകം അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗുരുവായൂർ നഗരസഭ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് സായി സഞ്ജീവനി ട്രസ്റ്റ് ചെയർമാൻ മൗനയോഗി ഡോക്ടർ എ ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് KS Pavithran അധ്യക്ഷത വഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. അഖില ഭാരത അയ്യപ്പ സേവാ സമാജം ഉപാധ്യക്ഷൻ VK Viswanathan, TV Sreenivasan, C Saseendran, P Valsalan, TP Murali, Narayana Bhattathiripad, Satheesh Chandran തുടങ്ങിയവർ സംസാരിച്ചു. താലപ്പൊലിയോടെ പുഷ്പവൃഷ്ടി നടത്തിയാണ് വിശിഷ്ടാതിഥികളെ ചടങ്ങിലേക്ക് എതിരേറ്റത്.
കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ.